വരുന്നില്ല. അതാരാ അച്ഛൻ കൂടിട്ടത്? മുത്തച്ഛല്ല, അച്ഛനൊക്കെ ഉണ്ടാ? ഒച്ചാക്കല്ലേ, ഒച്ചാക്കല്ലേ,
ഒന്ന് മയങ്ങിപ്പോയി.
മാടാടുക.
എന്തെങ്കിലും കിട്ടീനാ?
ആ കുറച്ച് നെല്ല് കിട്ടി.
ഞാൻ എപ്പ ഇത് വറുത്ത് കുട്ടി മക്കൾക്ക് കഞ്ഞി വെച്ചു കൊടുക്കുക.
ഇതങ്ങ് കിട്ടിയില്ലടി പെണ്ണെ, വേഗം നോക്കും. അപ്പേക്ക് ഞാൻ ആ മീനൊന്ന് മുറിച്ചെടുക്കാം. ലേശം കാന്താരി ഉപ്പും കൂടി അരച്ചും കൊടുത്തോ. ചുട്ട മീൻ ചെക്കന് ഭയങ്കര കാര്യാ. ആ കത്തി മീനും കൊടുത്തു.
സത്യം പറ, എവിടുന്ന് നെല്ല് കിട്ടിയേ?
നമ്മളെ മക്കളെ കാര്യം കരഞ്ഞു പറഞ്ഞേരം ആ കാര്യസ്ഥൻ നായർ ആരും കാണാണ്ട് കളപ്പുരയിൽ എടുത്തു തന്നതാ.
എന്റെ അപ്പ, ഇത് മതിയെ ഞാനും കണ്ടാല്.
കാണുന്നുണ്ടെ കാണട്ടടി, കൊല്ലുന്നുണ്ടെ കൊല്ലട്ടെ. എത്ര ദിവസാണോ നമ്മളെ മക്കളിങ്ങനെ. ആ ചെല്ലി.
അച്ഛാ,
അച്ഛന്റെ മോൻ എണീറ്റുവാ.
മീൻ കിട്ടി അച്ഛാ.
ആ മീൻ കിട്ടി മോനെ.
ഏ, എനിക്ക് എണീറ്റ് മീൻ കിട്ടി. ഇത് തേച്ചെടുക്കണം, കുഞ്ഞേച്ചിക്ക് കൊടുക്കൂല. ഇന്ന് കഞ്ഞി കുടിക്കാല്ലേ അച്ഛാ?
ഇന്ന് കഞ്ഞി കുടിക്കാൻ മതി.
അനക്കും അച്ഛനും പറ്റി, കുഞ്ഞേച്ചിക്കും അനക്കും കുറവാ.
അത് പറ്റൂല മോനെ. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഒന്നിച്ചാ. മോൻ പോയി കിടന്നോ. കഞ്ഞി മീനും ആവുമ്പോ അച്ഛൻ വിളിക്കാം. എന്നാ ഇതങ്ങ് വെക്ക്.
ഈ പച്ച വിറക് എത്ര ദിവസം ഞാനൊന്ന് വെയിലത്തിട്ടെല്ലാം പറയുന്നേ?
ആ രാവിലത്തെ ആ വെയിലത്തെ വിറകൊന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ എനിക്ക്? മോളെ, മോളെന്തിനാ കരയുന്നേ? അച്ഛന്റെ മോളെന്തിനാ കരയുന്നേന്ന്?
കലത്തില് വെറും വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് ഇപ്പം വേവും മോനെ, ഇപ്പം വേവും മോനെ എന്ന് പറഞ്ഞ് അമ്മ കുഞ്ഞിനെ പറ്റിക്കായിരുന്നു അച്ഛാ.
അച്ഛൻ നെല്ല് കൊണ്ടുവന്നിട്ടുണ്ട് മോളെ. അമ്മ അമ്മ ഇപ്പൊ കുത്തി വെളുപ്പിക്കും. മക്കൾക്ക് മക്കൾക്ക് ഇപ്പൊ കഞ്ഞി തരാട്ടോ.
കഞ്ഞിയായ കുഞ്ഞിന് ആദ്യം കൊടുക്കണം. ഇന്ന് ഞാൻ നോക്കുമ്പോ പുറത്തുനിന്ന് മണ്ണ് മണ്ണ് വാരി തിന്ന. വടിയെടുത്തടിക്കാൻ പോയപ്പോ ഓൻ പറയാ പഴിച്ചിട്ട് പഴിച്ചിട്ട് പുറത്തോടെ.
മോളെ, മോളെ,
നമ്മളെ പട്ടിണി എപ്പ എത്താനാ?
നമ്മളെ പട്ടിണി മാറും മോളെ. ഒരു ദിവസം നമുക്ക് വേണ്ടി സൂര്യൻ ഉദിക്കും. നല്ല കാലം നമുക്കും വരും മോളെ.
എങ്ങക്കും തായോ നല്ലൊരു കാലം, മിന്നുമേൽ പൊന്നു തൂങ്ങണ കാലം, ചൊപ്പനം കണ്ട് നടക്കണതാണേ, നൊമ്പരം മാഞ്ഞു പോകണ കാലം. എങ്ങക്കും തായോ നല്ലൊരു കാലം, മിന്നുമേൽ പൊന്നു തൂങ്ങണ കാലം, ചൊപ്പനം കണ്ട് നടക്കണതാണേ, നൊമ്പരം മാഞ്ഞു പോകണ കാലം.
കഞ്ഞിയായ മക്കളെ വിളിക്കട്ടെ. മോനെ എണീക്ക് മോനെ, എന്തിനാ ഉറക്കായത്? ആ കലത്തിലെതാ വെള്ളം വീട് കെട്ടി വേഗം വാ. ആ വാ വാ. കലത്തിലെ വെള്ളമില്ലേ സാറില്ല, അമ്മയോട് അവിടെ കൊണ്ടക്കാൻ പറയാം. ആ കൊക്ക് മോളെ എല്ലാവർക്കും കൊടുക്കും. ആ മോനെ, ആ ആ ഊത നല്ലായിട്ടും കൊടുക്കും. ആ കുറച്ച് ഇങ്ങോട്ടേക്ക് മോനെ. ആ ആ കൊള്ളൂലേ മോനെ, ആ ചൂടിലെ കഞ്ഞിയല്ലേ, കൈ കൊള്ളു.
മോനെ കൈ കൊള്ളും മെല്ലെ മോളെ, ഊതി ഊതി കുടിക്കുക മോളെ, കൈ കൊള്ളേ.
ആ ഊതി ഊതി ഏ മീനുള്ളി തരണ.
കുട്ടിക്ക് മീൻ നുള്ളി കൊടുക്ക്.
മുള്ളുണ്ടോ നോക്കണേ, മുള്ള്. ആർക്കും വിളമ്പടാ, നല്ല വിശപ്പ്.
എന്നാ പിന്നെ അനക്കും. നിൽക്കടാ അവിടെ. എടാ ഇനി ഞാനാരാടാ? എടാ ആരാന്ന്?
ആ ആ ആ അധികാരി,
നീ എന്റെ കളപ്പുരന്ന് നെല്ല് മോഷ്ടിച്ചോടാ.
ഞാൻ കട്ടിട്ടില്ല യജമാനാ, ഞാൻ നെല്ല് കട്ടിട്ടില്ല.
പിന്നെ എവിടെന്നാടാ കഞ്ഞി വെക്കാൻ നെല്ല്?
അത് അത് കാല് പറിച്ച് കിട്ടിയതാ.
ഇപ്പൊ എവിടെയാടാ കാലി പറിക്കാൻ നെല്ല്? നായ.
മതി, നിർത്ത്.
കയ്പ് സഹിച്ചുകൂടാണ്ട് ഒരിറ്റ് പച്ചവെള്ളം കുടിക്കുന്ന ഈ പിള്ളേരൊന്നും കഞ്ഞിപ്പാട്ടാ നിങ്ങൾ തടിത്തെറിപ്പിച്ചത്. മതി അധികാരി, വിട്ടുകളാ.
എന്തൊരു ക്രൂരതയായത്!
സുന്ദരി അതാ, സുന്ദരി അതാ ബാക്കിൽ, സുന്ദരി അതാ ബാക്കിൽ.
ഈ ധിക്കാരത്തിന് കാരണം ആ പൊതുജന വായനശാലയാ. അതിനി അവിടെ വേണോടാ?
ആ പോരെ പോരെ. അവിടെ ഇരിക്ക്, ബാക്കിൽ നിന്ന് കലമ്പു. ഉണ്ടല്ല നാടല്ലേ.
വേണ്ട വേണ്ട മോനെ, തമ്പ്രാക്കൾ എറിഞ്ഞൊഴിച്ച കലത്തിലെ ബാക്കി വെച്ച് നമുക്ക് വേണ്ട മോനെ. പട്ടിണി കിടന്ന് ചത്താലും അത് നമുക്ക് വേണ്ട മോനെ, അത് നമുക്ക് വേണ്ട മോനെ.
സഖാക്കളെ, ഇന്ന് ഇന്ന് ഈ കുടുംബം പട്ടിണി കിടക്കരുത്.
സുന്ദരി അതാ, സുന്ദരി
ഇന്നാട്ടിലെ ഏതെങ്കിലും വീട്ടിലെ മുറിയിൽ ഒരു പിടിയരിയെങ്കിലും കാണാതിരിക്കില്ല.
സുന്ദരി.
അതെടുത്ത് ഈ കുടുംബത്തിന്റെ വിശപ്പിന് മാറ്റണം.
അടിയാക്കുടിലിൽ അരവയർ വിശപ്പ് മാറ്റാൻ വേണ്ടി പാടുപെടുന്ന പാവപ്പെട്ടവർക്ക് ചോദിക്കാനും പറയാനും പാടില്ല എന്ന അധികാരികളുടെ ധിക്കാരം അവസാനിപ്പിക്കണം.
നട്ടെല്ല് വളച്ച് ഓച്ചാനിച്ച് എത്ര കാലാ കൂട്ടരെ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമ വിട്ടില്ലേ? പൊറുത്ത് പൊറുത്ത് പൊറുതി വിട്ടില്ലേ?
ചാകാൻ മടിയില്ലാത്തവരെ എങ്ങനെ തോൽപ്പിക്കാനാ? വിരൽ ചൂണ്ടരുത്, വിരൽ ചൂണ്ടണം.